കാൽനട യാത്രക്കാരും വാഹനയാത്രക്കാരും ദുരിതത്തിൽ. ഇത് കല്ലൂർക്കാട് നീറമ്പുഴ kaloor പി ഡബ്ല്യു റോഡാണ്. വെള്ളാരങ്കല്ല് കപ്പേളയ്ക്ക് സമീപം കൊടുംവളവും ഇറക്കവുമാണ്. ജലവിതരണത്തിനായി പൈപ്പ് സ്ഥാപിക്കാൻ താത്തിയ കാന വേണ്ടവിധം സുരക്ഷിതമായി മൂടാത്തത് മൂലം തടിയുമായി എത്തുന്ന ലോറികൾ നിരവധി തവണ ഈ ഭാഗത്ത് അപകടത്തിൽപ്പെടുന്നു.
ഇവിടെ ഏത് നേരവും വണ്ടി, പല വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നൊരു വഴിക്കായതുകൊണ്ട് ഈ അടുത്ത ദിവസം കൂടി ഒരു അപകടം അവിടെ സംഭവിച്ചിട്ടുണ്ട്. ആ ഭിത്തി അവിടെ ഒരു വണ്ടി വന്ന് മുട്ടി. അപ്പോൾ ഈ ഒരു ഈ അടുത്ത ദിവസം അപകടം പറ്റി. അതുപോലെ തന്നെ ഈ വശത്ത് വലതുവശത്ത് പൈപ്പിന് വേണ്ടിയിട്ട് കുഴിയെടുത്തത് അവിടെ ഒരു പിന്നെ തടി ലോറി വന്ന് ഇവിടെ മറിഞ്ഞു. അങ്ങനെ ദിനം പ്രതി ഇവിടെ അപകടങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ശരിക്കിത് ഒരു വശം പിന്നെ കോൺക്രീറ്റ് ചെയ്ത് വെള്ളം ഒഴുകാൻ പാകത്തിനുള്ള സംവിധാനം അല്ലെങ്കിൽ ഓട തീർക്കേണ്ടത് പി ഡബ്ല്യു ഡിയുടെ ഒരു ഉത്തരവാദിത്തമാണ്. അത് വർഷങ്ങളായിട്ട് അത് അങ്ങനെ തന്നെ കിടക്കുകയാണ്. വീതി കുറഞ്ഞ ഈ ഭാഗം എത്രയും പെട്ടെന്ന് നന്നാക്കിയാൽ ഇനിയും ചില അപകടങ്ങൾ ഒഴിവാക്കാൻ പറ്റും.
നിയന്ത്രണം നഷ്ടമാകുന്ന വാഹനം സമീപവാസികളുടെ സംരക്ഷണ മതിലിൽ ഇടിച്ച് അപകടം. അതും പകലെന്നോ രാത്രിയെന്നോ ഇല്ലാതെ. തീരുന്നില്ല. വള്ളോമ്പാറ ഭാഗത്ത് ഇരുവശത്തുമായി വളർന്നു നിൽക്കുന്ന കാട് സ്കൂൾ വിദ്യാർത്ഥികൾക്കും വാഹനയാത്രക്കാർക്കും ഏറെ ദുരിതമാണ് സൃഷ്ടിക്കുന്നത്. ശാശ്വതമായ ഒരു ഇടപെടൽ അധികൃതരുടെ ഭാഗത്തുനിന്ന് ഏറെ വൈകാതെ ഉണ്ടാകും എന്നതാണ് ജനങ്ങളുടെ ആവശ്യം.